ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു ആപ്പിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. അവിടെ janmanrega എന്ന് സെർച്ച് ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാൾ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഓപ്പൺ ചെയ്യുക. കുറച്ച് ടൈം എടുക്കും ഇൻസ്റ്റാൾ ആവാൻ. ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എല്ലാം അലോ ചോദിക്കുന്നതൊക്കെ അലോ കൊടുക്കുക. നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. മുകളിൽ നിന്ന് കാണുന്ന മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ മെനു വരും. അപ്പം മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും അടിയിൽ കാണുന്ന ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ രജിസ്റ്റർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പേര് അവിടെ അടിച്ചു കൊടുക്കുക. അഡ്രസ്സും എന്തെങ്കിലും താമരശ്ശേരിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര് മാത്രം അടിച്ചു കൊടുക്കുക. അതിൻ്റെ താഴെ നിങ്ങളുടെ സ്റ്റേറ്റ് ഓട്ടോമാറ്റിക്കലി വന്നു കൊടുക്കും. നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ബ്ലോക്ക് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണോ നിങ്ങളുടെ ബ്ലോക്ക് വരുന്നത് വെച്ചാൽ ബ്ലോക്ക് മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പിൻ നമ്പർ അവിടെ ഇമ്പോർട്ടൻ്റ് ഇല്ല, അടിച്ചു കൊടുക്കണമെന്നില്ല. പിന്നെ അറിയുമെങ്കിൽ മാത്രം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ തൊട്ട് താഴെ കാണുന്ന യൂസർ ടൈപ്പ് എന്നുള്ളതിൽ വർക്കർ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ തൊഴിലാളിയാണെങ്കിൽ വർക്കർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ക്യാപ്ച അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP enter OTP എന്ന് പറയുന്ന സ്ഥലത്ത് അടിച്ചു കൊടുക്കുക.
സബ്മിറ്റ് ക്ലിക്ക് ചെയ്താൽ ലോഗിൻ പേജിലേക്ക് പോകും. അവിടെ നിങ്ങൾ ഒരു പെറ്റിൻ്റെ നെയിം അടിച്ചു കൊടുക്കുക. എന്തെങ്കിലും ഒരു 3 വേർഡ് അടിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ തൊട്ട് താഴെ ഒരു 4 ഡിജിറ്റുള്ള ഒരു പിൻ നമ്പർ സെറ്റ് ചെയ്യാം. 1234 അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സെറ്റ് അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് രജിസ്റ്റർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൽ ലോഗിൻ അടിക്കുക. ലോഗിൻ അടിച്ചാൽ നിങ്ങളുടെ പിൻ ഇപ്പോൾ സെറ്റാക്കി 4 അക്ക നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ലോഗിൻ അടിച്ചു കൊടുക്കുക. ഇപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇനി 3 വരയിൽ മുകളിൽ കാണുന്ന 3 വരയിൽ ക്ലിക്ക് ചെയ്ത് നോ വർക്കേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. അവിടെ തൊഴിൽ കാർഡ് നമ്പർ മുഴുവനായിട്ട് അടിക്കണം. KL 04 എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പർ മൊത്തം അടിച്ചു കൊടുക്കുക. ഇതിൽ കാണുന്ന അതേമാതിരി തന്നെ അടിച്ചു കൊടുക്കുക. അല്ലാണ്ട് എന്തെങ്കിലും ഈ തൊഴിൽ കാർഡ് നമ്പർ അടിക്കുന്നിടത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ തൊഴിൽ കാർഡിലുള്ള ഡീറ്റെയിൽസ് വരില്ല. തൊഴിൽ കാർഡ് നമ്പർ ഫുള്ളായിട്ട് അടിച്ചതിന് ശേഷം അവിടെ തൊട്ടിപ്പുറത്ത് കാണിക്കുന്ന ഒരു സെർച്ച് ബട്ടൻ്റെ ഓപ്ഷൻ കാണാം. അതിൽ സെർച്ച് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ തൊഴിൽ കാർഡിൻ്റെ ആളെ പേരും അവർ വർക്ക് ചെയ്ത ദിവസവും ആ തൊഴിൽ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തികളുടെ പേരും വയസ്സും ഒക്കെ കാണിക്കുന്നതാണ്. അവരെത്ര പണിയെടുത്തു എന്നുള്ളതും അതിൻ്റെ തൊട്ടിപ്പുറത്ത് അവർ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ്, അവരെ അക്കൗണ്ടിലേക്ക് എത്ര പൈസ വന്നു എന്നുള്ള ഡീറ്റെയിൽസാണ് അവിടെ കാണിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് ആധാർ ലിങ്ക് ആക്കിയിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസ് കാണുന്നതാണ്. ഈ ആധാർ ലിങ്ക് ആക്കാത്തവർക്കൊന്നും ഈ ജനുവരി 1 മുതൽ തന്നെ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വരാതെ ആവുകയും അവർക്ക് തൊഴിൽ അനുവദിക്കാതെ നിൽക്കുകയും ചെയ്യുന്നതാണ്. അപ്പം അവിടെ എല്ലാവരും തന്നെ നോക്കിയിട്ട് ആധാറും ബാങ്കുമായിട്ട് ലിങ്ക് ആയിട്ടുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസൊക്കെ അവിടെ കാണിക്കുന്നതാണ്. അതെല്ലാവരും ഒന്ന് നോക്കുക. അവിടെ 3 ടിക്കായി കാണുന്നുണ്ടല്ലോ. ആ 3 ടിക്കും ഒരു നമ്മുടെ പേരിൻ്റെ നേരെ വരികയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുള്ളൂ. ഇതിലേതെങ്കിലും ഒന്നിൽ ചിലപ്പോൾ ടിക്ക് വന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ആധാർ ബാങ്കുമായിട്ട് ലിങ്ക് ആയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പം അതിലെന്താണോ പ്രശ്നം നോക്കി thoyilurap ഓഫീസിൽ ബന്ധപ്പെട്ട് അത് ബാങ്കുമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് ബാങ്ക് പോയി ചെയ്യാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക.